നമസ്കാരം. എന്റെ പേര് ഗോപാലകൃഷ്ണൻ. നമ്മൾ നേരത്തെ പരിചയം ഉണ്ടെങ്കിലും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. പിന്നെ കുന്നമംഗലം പഞ്ചായത്തിന്റെ ഭരണ സാരഥികളാണ് രണ്ടാളും. പ്രേക്ഷകരായി ചില കാര്യങ്ങൾ പങ്കുവെക്കും. ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്നുള്ളതാണ് ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത്.
2020-ലാണ് ഈ ഒരു LDF ഭരണസമിതി അധികാരത്തിൽ വന്നത്. വന്ന സമയത്ത് തന്നെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുന്നമംഗലം ബ്ലോക്കിൽ 8 പഞ്ചായത്താണുള്ളത്. അതിൽ 7 പഞ്ചായത്തിനും ശുചിത്വ പദവി കിട്ടിയിട്ടുള്ള പഞ്ചായത്തായിരുന്നു. കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന് മാത്രം ശുചിത്വ പദവി ലഭിക്കാതിരുന്നത്. അപ്പം അതിന്റെ പ്രവർത്തനമായിട്ടാണ് ഫസ്റ്റ് തന്നെ 23 വാർഡുകളായിട്ട് 46 ഹരിത കർമ്മസേനയ്ക്ക് രൂപം കൊടുക്കുകയും സ്വന്തമായിട്ട് MCF നിർമ്മിക്കാൻ സ്ഥലമില്ലാത്തതിന്റെ കാരണത്താൽ വാടകയ്ക്ക് ഒരു കെട്ടിടം പഞ്ചായത്ത് വാടക കൊടുത്തുകൊണ്ട് അവിടേക്ക് വീടുകളിൽ നിന്നെടുക്കുന്ന റിജക്റ്റ് വേസ്റ്റുകളെല്ലാം ഹരിതകർമ്മസേന ശേഖരിച്ച് അവിടെ ഡംപ് ചെയ്യുന്ന പ്രവൃത്തിയാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. കുന്നമംഗലത്ത് തന്നെ ആയുർവേദ ആശുപത്രി, അതേപോലെ തന്നെ ഹോമിയോ ആശുപത്രി, ഇതൊക്കെ തന്നെ വാടക കെട്ടിടത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പം അതിനൊക്കെ സ്വന്തമായിട്ട് ഭൂമി ആരെങ്കിലും സ്പോൺസർ തന്നാൽ മാത്രമേ ഉള്ളൂ പഞ്ചായത്തിനായാലും അതുപോലെ MLA ഒക്കെ ആയാലും ഫണ്ട് വെക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിന്റെ ഭാഗമായിക്കൊണ്ട് സ്ഥലം സൗജന്യമായിട്ട് ലഭിക്കുകയും MLA സമീപിച്ച് ഫണ്ട് വാങ്ങുകയും ആയുർവേദ ആശുപത്രി ഉദ്ഘാടനത്തിനായിട്ട് ഒരുങ്ങാൻ നിൽക്കുകയാണ്. അടുത്ത ആഴ്ചയോടെ ഉദ്ഘാടനം ഉണ്ടാവും. ഈ ഹോമിയോയുടെ തറക്കല്ലിട്ട് അതിന്റെ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. അത് ഈ ഭരണസമിതി കാലയളവിൽ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കില്ല, ഒരു പ്രയാസമുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രയാസം എന്നുള്ളതാണ് ഭിന്നശേഷി കുട്ടികൾക്കൊരു ബഡ്സ് സ്കൂൾ എന്നൊരു, അത് ഈ ഭരണസമിതി വന്നപ്പോൾ തന്നെ ആലോചിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഏറ്റവും വലിയൊരു സന്തോഷമാണ് നമുക്ക് അത്തരത്തിലുള്ള കുട്ടികൾക്ക് ഒരു സ്കൂൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. അതിനും ഇതേപോലെ തന്നെ പിലാശ്ശേരി ഭാഗത്ത് ഒരു 15 സെന്റ് സ്ഥലം ലഭിച്ചു. അപ്പം നമ്മളെ രാജ്യസഭ MP Elamaram Kareem MP-യെ കാണുകയും എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ കാലാവധി തീരുന്ന സമയത്ത് തന്നെ 76 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. അതിന്റെ പ്രവൃത്തി ഇപ്പം തുടക്കം കുറിച്ചിരിക്കുകയാണ്. അത് പൂർത്തീകരിക്കുന്ന സമയത്തും ഈ ഭരണസമിതി ഉണ്ടാവില്ല എന്നുള്ളതാണുള്ള ഒരു പ്രയാസമാണുള്ളത്. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങളായിട്ടാണ് ഈ 5 കൊല്ലം കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയിട്ടുള്ളത്.
ഒന്ന് സ്റ്റോപ്പ് ചെയ്യ്. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇതിൽ തന്നെ ചിലത് ഒന്നുകൂടി വ്യക്തമാക്കേണ്ടതുണ്ടാവും, അതുപോലെ തന്നെ വിട്ടുപോയതുണ്ടാവും.
5 വർഷം പൂർത്തിയാവുന്ന കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി വിവിധ മേഖലകളിൽ ശ്ലാഘനീയമായ പ്രവർത്തനം നടത്തി എന്നാണ് ഞങ്ങളെ അഭിപ്രായം. ഇതിൽ പ്രധാനമായും ഊന്നൽ നൽകിയിട്ടുള്ള ഒന്ന് ആരോഗ്യ മേഖല. ഇവിടെ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ 2 ആശുപത്രി കെട്ടിടങ്ങൾക്ക് ഭൂമി കണ്ടെത്തി MLA ഫണ്ടിൽ നിന്ന് ആവശ്യമായിട്ടുള്ള 1 കോടിയോളം രൂപ ലഭ്യമാക്കിക്കൊണ്ടാണ് ആയുർവേദ ആശുപത്രിയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. അതേപോലെ തന്നെ ഹോമിയോ ആശുപത്രിയുടെ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളത്.
മാത്രമല്ല, FHC Anappara FHCയിൽ ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും, പ്രാഥമിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള സംവിധാനം നമുക്കുണ്ടാക്കി. നല്ല കവാടം, ആസ്പത്രി കവാടം നിർമ്മിച്ചു, അവിടെ ഷീറ്റിട്ടു, കട്ട വിരിച്ചു, റോഡ് നന്നാക്കി, ലാബിൽ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ വാങ്ങി, അതേപോലെ തന്നെ ഫാർമസിയിൽ സൗകര്യം മെച്ചപ്പെടുത്തി, കൂട്ടിരിപ്പുകാർക്ക് അവിടെ വളരെ സൗകര്യപ്രദമായ രീതിയിൽ ആലിലക്കാറ്റ് എന്ന് പറഞ്ഞൊരു പദ്ധതി നമ്മൾ നടപ്പാക്കി, ഒരു ചെറിയ പാർക്ക്. ഇങ്ങനെ മൊത്തത്തിൽ ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റമുണ്ടാക്കാൻ 5 വർഷക്കാലം കൊണ്ട് കഴിഞ്ഞു.
ദേശീയ ബഹുമതി വിട്ടുപോയോ? ദേശീയ
അതേപോലെ തന്നെയാണ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ വളരെ കാലമായി നമ്മൾ ആഗ്രഹിക്കുന്നതാണ് ഒരു ദേശീയ ഗുണനിലവാര അംഗീകാരം കിട്ടുക എന്നത്, NQAS. അതിനുള്ള തീവ്രമായ ശ്രമം കഴിഞ്ഞ 2-3 വർഷക്കാലം നടത്തിയതിൻ്റെ ഭാഗമായി ജീവനക്കാരുടെ അതേപോലെ തന്നെ ഭരണസമിതിയുടെയൊക്കെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ തവണ നമുക്ക് ദേശീയ ഗുണനിലവാര അംഗീകാരം NQAS അംഗീകാരം കിട്ടുന്നത് വളരെ ആഹ്ലാദകരമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, നമ്മുടെ ആനപ്പാറ ആസ്പത്രിക്ക് കീഴിലുള്ള സബ് സെൻ്ററുകൾ, അതിൽ പ്രത്യേകിച്ച് വാഴപ്പറമ്പിലുള്ള പഴയ പുരാതനമായ കെട്ടിടം പൊളിച്ചു നീക്കി 60 ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയ കെട്ടിടം നിർമ്മിച്ചു. പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഉദ്ഘാടനത്തിന് അത് സജ്ജമായി നിൽക്കുകയാണ്. ബാക്കി വരുന്ന 3 സബ് സെൻ്ററുകളും, ഇപ്പോൾ ചൂലാംവയൽ സബ് സെൻ്റർ 9 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നമ്മൾ നവീകരിച്ചത്. ഏറ്റവും ആധുനിക രീതിയിൽ നവീകരിച്ചു. പൈങ്ങോട്ടുപുറം അതേപോലെ തന്നെ ചാത്തങ്കാവിലെയും സബ് സെൻ്ററുകളും വലിയ പണം ചെലവഴിച്ച് നവീകരിച്ച് ആളുകൾക്ക് വളരെ സൗകര്യപ്രദമായ രീതിയിൽ മാറ്റാൻ വേണ്ടി പറ്റി. അപ്പോൾ ആരോഗ്യരംഗത്ത് വലിയ ഇടപെടൽ ഭരണസമിതി നടത്തി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ ഇടപെടലാണ് വരുന്നത്. ഹരിതകർമ്മസേനയുടെ രൂപീകരണം, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നമുക്ക് സംസ്ഥാനാടിസ്ഥാനത്തിൽ തന്നെ ഗ്രാമപഞ്ചായത്തിന് വലിയ അംഗീകാരം ലഭ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. പിന്നീട് ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ കായിക പ്രേമികളായിട്ടുള്ള ആളുകളുടെ വളരെ പ്രധാനപ്പെട്ടൊരു ആഗ്രഹമാണ് ഒരു കളിസ്ഥലം എന്നത്, സൗകര്യപ്രദമായ കളിസ്ഥലം. നമുക്ക് ചെത്തുകടവിൽ ഒരു പരിമിതമായ സൗകര്യത്തോടു കൂടിയുള്ള കളിസ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പം അതിനുവേണ്ടി 2 ഏക്കർ സ്ഥലം നമ്മൾ ലഭ്യമാക്കി, പടനിലത്ത് ലഭ്യമാക്കി. ഗവൺമെൻറ്റിൻ്റെ ഒരു പഞ്ചായത്തിലൊരു കളിസ്ഥലം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപ MLA, അതേപോലെ തന്നെ 50 ലക്ഷം സംസ്ഥാന ഗവൺമെൻറ്, 10 ലക്ഷം ഗ്രാമപഞ്ചായത്തും 5 ലക്ഷം ബ്ലോക്ക് പഞ്ചായത്തും, ഇങ്ങനെ 1 കോടി 15 ലക്ഷം രൂപ ചെലവഴിച്ച് ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള കളിസ്ഥലത്തിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം കഴിഞ്ഞു.
പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞല്ലോ.
പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നമ്മുടെ കായിക വകുപ്പ് മന്ത്രി നിർവഹിച്ചു. അതേപോലെ തന്നെ കായിക പ്രേമികൾക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒന്നാണ് നീന്തൽക്കുളം. കുരുക്കത്തൂരിൽ ഏറ്റവും മെച്ചപ്പെട്ട, ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നീന്തൽക്കുളങ്ങളിലൊന്നാണ്. നൂറുകണക്കിന് ആളുകളാണ് ഒരു ദിവസം അവിടെ നീന്തുന്നതിന് വേണ്ടി വരുന്നത്. അപ്പോൾ വലിയ പണം ചെലവഴിച്ചുകൊണ്ടാണ് നമുക്കതും പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് ഭൗതിക സാഹചര്യം, പ്രത്യേകിച്ച് ഗതാഗത മേഖലയിലെ സാഹചര്യം മെച്ചപ്പെടുത്താൻ ഇപ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലവും എല്ലാ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർക്കും യാതൊരു വിവേചനവും ഇല്ലാതെ 25 ലക്ഷത്തിൻ്റെയും 30 ലക്ഷത്തിൻ്റെയും ഇടയ്ക്ക് തുക ഓരോ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു പരിശോധന നടത്തിയപ്പോൾ ഈ ഗ്രാമപഞ്ചായത്തിലെ 95% റോഡുകൾ ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത് അഭിമാനകരമാണ്. കുന്നമംഗലം പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു വലിയ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി ഒരു കാലത്തും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ MLAയുടെ വലിയ സഹായം കിട്ടിയിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിൽ MLA റോഡ്, മുഖ്യമന്ത്രിയുടെ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലഭ്യമാക്കാൻ MLAയുടെ സഹായം കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒട്ടനവധി സഹായം ഈ മേഖലയിലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ച് നമ്മുടെ അതെല്ലാം ഉപയോഗപ്പെടുത്തി നമ്മുടെ ഭൗതിക സാഹചര്യം ഗതാഗത മേഖലയിൽ മെച്ചപ്പെടുത്താൻ വേണ്ടി സാധിച്ചു എന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അംഗൻവാടികളുടെ നവീകരണമാണ്. 3 അംഗൻവാടി കെട്ടിടങ്ങൾ, അംഗൻവാടിക്ക് കെട്ടിടം ഉണ്ടായിരുന്നില്ല ഞങ്ങൾ വരുമ്പോൾ.
കുന്നമംഗലം പഞ്ചായത്ത്
3 അംഗൻവാടിക്കും കെട്ടിടമായി. ഇപ്പോൾ ഒന്നുകൂടി അവസാനത്തത് കൂടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇപ്പോൾ അടുത്ത ദിവസം അതിൻ്റെ ഉദ്ഘാടനം 28-നോ 29-നോ അതിൻ്റെ ഉദ്ഘാടനം വേണ്ടി നടത്തും. അപ്പോൾ എല്ലാ അംഗൻവാടികൾക്കും കെട്ടിടമായി എന്നതോടൊപ്പം തന്നെ അംഗൻവാടി എല്ലാം തന്നെ ക്രാഡിൽ അംഗൻവാടി എന്ന നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടത്തി. അതിൻ്റെ ഭാഗമായി ഇനി വളരെ ചുരുങ്ങിയ അംഗൻവാടികൾ മാത്രമേ ക്രാഡിൽ അംഗൻവാടിയിലേക്ക് വരാനുള്ളൂ. ബാക്കിയെല്ലാം പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചു. ആ അംഗൻവാടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അംഗൻവാടി ജീവനക്കാരെ പഞ്ചായത്തിൻ്റെ ഭാഗമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ 5 വർഷക്കാലം സാധിച്ചു എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മുടെ പഞ്ചായത്ത് തന്നെ നേരിട്ട് ഒരു പാവപ്പെട്ട വൃദ്ധ ദമ്പതികൾക്കൊരു വീട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ താക്കോൽ കൈമാറി. പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലാണ് അതിൻ്റെ പ്രവൃത്തിയെല്ലാം നടത്തിയിട്ടുള്ളത്. 4 ലക്ഷം രൂപ നമ്മുടെ ലൈഫ് പദ്ധതി പ്രകാരവും ബാക്കി ഏകദേശം 2.5 ലക്ഷം രൂപ പഞ്ചായത്ത് സമാഹരിച്ചുകൊണ്ടാണ് ആ വീടിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. താക്കോൽ കഴിഞ്ഞ ദിവസം കൈമാറി. നമ്മുടെ ശശീന്ദ്രൻ മന്ത്രിയാണ് ആ പരിപാടിയിൽ പങ്കെടുത്ത് ആ കൃത്യം നിർവഹിച്ചിട്ടുള്ളത്. ആ രീതിയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞ 5 വർഷക്കാലം നമുക്ക് മുന്നിൽ നടത്താം.
വയോജന പാർക്ക് കൂടി ഒന്ന്
വയോജന പാർക്ക് ഇപ്പോൾ 4ഉം 1ഉം 5 വയോജന പാർക്ക് നമ്മളെ പഞ്ചായത്തിലുണ്ട്.
അഞ്ച്.
അതിൽ രണ്ടെണ്ണം ബ്ലോക്ക്, മൂന്നെണ്ണം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ, രണ്ടെണ്ണം ഗ്രാമപഞ്ചായത്തിൻ്റെയാണ്. പലതും ഉദ്ഘാടനം കഴിഞ്ഞു, ചിലത് അടുത്ത ദിവസങ്ങളിൽ ഉദ്ഘാടനമാണ്. രണ്ടെണ്ണം ഇപ്പോൾ അടുത്ത ദിവസം ഉദ്ഘാടനം. പൈങ്ങോട്ടൂരും അതേപോലെ തന്നെ 10-ാം മൈലും അടുത്ത ദിവസം ഉദ്ഘാടനം നടക്കാൻ വേണ്ടി പോവുക. ഈ രീതിയിൽ ആ മേഖലയിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി. കാർഷിക മേഖലയിലാണെങ്കിൽ തരിശുഭൂമി കൃഷി ഉൾപ്പെടെയുള്ള ഒരുപാട് പദ്ധതികൾ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി പറ്റി. ഇപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ മാത്രം 25 ഏക്കർ തരിശുഭൂമിയിൽ പൈങ്ങോട്ടുപുറം, അതേപോലെ തന്നെ ചാത്തങ്കാവ്, പൊയ്യ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ തരിശുഭൂമിയിൽ നെൽകൃഷി നടത്തി. വലിയ മാറ്റം ആ രംഗത്തുണ്ടാക്കാൻ, കാർഷിക മേഖലയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞ 5 വർഷക്കാലം കഴിഞ്ഞു.
ഞാൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ലൈബ്രറിയായിട്ട് ബന്ധപ്പെട്ട് ചാത്തങ്കാവിൽ ഒരു വലിയ
ചാത്തങ്കാവിൽ നമ്മൾ പിന്നെ ഇപ്പം നമുക്കറിയാലോ, ചെറുപ്പക്കാരൊക്കെ ആയിട്ടുള്ള ആളുകൾ കൃഷിയിലേക്ക് വേണ്ടത്ര ഇറങ്ങാൻ തയ്യാറാവാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ എങ്ങനെ ചെറുപ്പക്കാരെ കൃഷിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടി പറ്റും? അപ്പോൾ നമ്മളൊരു വയലും വായനയും എന്നൊരു പദ്ധതി രൂപപ്പെടുത്തി.
യെസ് വയലും.
അതനുസരിച്ച് നമ്മുടെ വായനശാലകളിലൂടെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ, കൃഷിയിൽ ഇടപെടാനുള്ള അവസരമുണ്ടായി. അത് പ്രത്യേകിച്ച് കുന്നമംഗലത്തെ ചാത്തങ്കാവിലെ വായനശാല അത് വളരെ ഉത്തരവാദിത്തോടു കൂടി ഏറ്റെടുത്ത് നടപ്പാക്കിയപ്പം വലിയ മുന്നേറ്റമാണ് ആ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. വലിയ വിളവെടുപ്പ് നടന്നു. കാർഷിക മേഖലയിൽ ഇടപെടാനുള്ള ആവേശം ചെറുപ്പക്കാരിലും അതേപോലെ തന്നെ വായനശാല പ്രവർത്തകരിലും ഉണ്ടാക്കാൻ അത് സാധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലും അതേപോലെ തന്നെ. കുന്നമംഗലം നമുക്കറിയാലോ, കുന്നമംഗലം ഒരു വിദ്യാഭ്യാസ ഹബ്ബാണ്.
ദേശീയ അന്തർദേശീയ നിലവാരത്തിലുള്ള ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ IIM ഉണ്ട്, സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് ഉണ്ട്, CWRDM പോലുള്ള സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ പ്രാദേശികമായി നമ്മുടെ പഞ്ചായത്തിലെ നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ അധ്യാപകർക്കും കുട്ടികൾക്കും ഈ സ്ഥാപനങ്ങളെ എങ്ങനെ ഉപയോഗപ്പെടുത്താം, അതൊന്നും ഒരു കാലത്തും ഇവിടെ ആലോചിച്ചിട്ടില്ല. ഈ IIM school of മാത്തമാറ്റിക്സും ഒക്കെ വന്നിട്ട് വർഷങ്ങളായി.
അതെ.
പക്ഷെ നമ്മളെ ഭരണസമിതി ഈ സ്ഥാപനങ്ങളെ സാധാരണ നമ്മുടെ നാട്ടിലെ അധ്യാപകർക്ക് വിദ്യാർത്ഥികൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞ 5 വർഷക്കാലവും സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സിൻ്റെ കീഴിൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകി. ഈ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കൊക്കെ പരിശീലനം നൽകുന്നത് സംസ്ഥാനാടിസ്ഥാനത്തിൽ പാഠപുസ്തകം തയ്യാറാക്കുന്ന ഫാക്കൽറ്റികളാണ് നേരിട്ട് വന്നിട്ട് ക്ലാസ് എടുക്കുന്നത്. അതിൻ്റെ ഒരു വലിയ ഗുണം അധ്യാപകർക്ക് ലഭിച്ചു, കുട്ടികൾക്കും ലഭിച്ചു എന്നത് വലിയ നേട്ടമാണ് വിദ്യാഭ്യാസ രംഗത്ത്. പിന്നെ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ മുന്നോക്കക്കാരാക്കി കൊണ്ടുവരുന്നതിന് പഞ്ചായത്ത് നടപ്പാക്കിയുള്ള വിദ്യാഗ്രാമം പദ്ധതി, അതും വളരെ വലിയ മുന്നേറ്റം ഈ മേഖലയിൽ സ്കൂളുകളിലൊക്കെ വളരെ ആവേശം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്യൽ, അതേപോലെ തന്നെ ഇപ്പോൾ അടുത്ത ദിവസം നമ്മൾ ക്ലബ്ബുകൾക്കുള്ള കളി ഉപകരണങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടി പോവുക. അതനുസരിച്ച് അപേക്ഷ നൽകി കിട്ടിയിട്ടുള്ള എല്ലാവർക്കും അത് വിതരണം ചെയ്യാൻ വേണ്ടി പോവുക. ഇങ്ങനെ സമസ്ത മേഖലയിൽ വലിയ മുന്നേറ്റം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു.
കലാകാരന്മാർക്കുള്ള ഒരു സംഭവം ഇടം എന്നുള്ളൊരു
കലാകാരന്മാർക്ക് നേരത്തെ ഇവിടെ അങ്ങനെ ഒരു പ്രത്യേക സംവിധാനമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെ ഭരണസമിതി ആലോചിച്ചു കലാകാരന്മാരുടെ കൂട്ടായ്മ എങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മുടെ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ ചിലപ്പം സിനിമാ രംഗത്തുള്ള പ്രവർത്തിക്കുന്നവരുണ്ട്, നാടകരംഗത്തുണ്ട്, ഇങ്ങനെ നൃത്ത മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, അതേപോലെ തന്നെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാരെല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കി. അതിന് ഇടം എന്ന പേര് നൽകി. ഇപ്പോൾ കഴിഞ്ഞ കേരളോത്സവ പരിപാടികളിലൊക്കെ 2-3 വർഷമായി ഇടത്തിൻ്റെ നേതൃത്വത്തിൽ വലിയ കൂട്ടായ്മയോടുകൂടിയുള്ള പ്രവർത്തനമാണ് നടന്നു വരുന്നത്. അപ്പോൾ കലാകാരന്മാരെയും കൂടി നമുക്ക് ഈ 5 വർഷക്കാലത്തിനിടയ്ക്ക് ഒന്നിച്ച് നിർത്തി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞു എന്നതാണ് ഈ കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത്.
പിന്നെ കുടിവെള്ള പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട്
കുടിവെള്ള പദ്ധതികൾ, പല കുടിവെള്ള പദ്ധതികളും നിർജ്ജീവമായിരുന്നു. പമ്പ് സെറ്റില്ല, അല്ലെങ്കിൽ പമ്പിങ് ലൈൻ കേടുവന്നു, ഡിസ്ട്രിബ്യൂഷൻ ലൈനില്ല, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല പ്രശ്നങ്ങളും നേരിട്ടിട്ടുള്ളതാണ്. എല്ലാ കുടിവെള്ള പദ്ധതികളും നവീകരിച്ചു എന്നുള്ളതാണ് പ്രത്യേകത. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ്. ഇപ്പോൾ കുടിവെള്ള പദ്ധതികൾ ബാക്കിയുള്ള ഒന്നോ രണ്ടോ കുടിവെള്ള പദ്ധതികൾ കൂടി നവീകരിക്കാൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് ഈ തവണ വകയിരുത്തിയിട്ടുണ്ട്. അത് പ്രവൃത്തി നമുക്ക് നമ്മളെ കാലത്ത് നടന്നിട്ടില്ലെങ്കിലും ഈ ഇലക്ഷന് ശേഷം വളരെ പെട്ടെന്ന് നടക്കാവുന്നതേയുള്ളൂ. ഇപ്പോൾ 1-2 കുടിവെള്ള പദ്ധതികൾ ഒഴിച്ച് ബാക്കി എല്ലാ കുടിവെള്ള പദ്ധതികളും ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ പുതിയ പമ്പ് സെറ്റ്, അതേപോലെ തന്നെ പമ്പിങ് ലൈൻ മാറ്റുന്നു, പമ്പ് ഹൗസിൽ ആവശ്യമായിട്ടുള്ള ഇലക്ട്രിഫിക്കേഷൻ വർക്കുകൾ നടത്തി എല്ലാം നവീകരിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് ജലസംരക്ഷണ പ്രവർത്തനം. പുഴയിലെ ചളി നീക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചത്. അതേപോലെ തന്നെ തോട് സംരക്ഷണം. ഇപ്പം പ്രസിഡന്റിൻ്റെ വാർഡിലൊക്കെ എന്ന് പറഞ്ഞാൽ തോട് ഒരുപാടുള്ള പ്രദേശമാണ്. അവിടെയൊക്കെ തോട് സംരക്ഷിക്കാൻ, പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കാനൊക്കെ അല്ലേ കോടികൾ ചെലവഴിച്ചുകൊണ്ട് ആ പ്രവൃത്തി നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയാത്തതാണെങ്കിൽ ഈ തെരുവ് വിളക്കുകളെ ഒരു വിഷയത്തിൽ വേറെ എന്തെങ്കിലും സാങ്കേതിക പ്രയാസം ഉണ്ടോ എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പലർക്കും എന്താ വെച്ചാൽ പല സ്ഥലത്തും ഇവിടുത്തെ ലൈറ്റ് കത്തുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്താണ് അതിൻ്റെ ഒരു
ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെ പ്രശ്നം നമ്മളെ പഞ്ചായത്തിൽ മാത്രമല്ല, എല്ലാ പഞ്ചായത്തുകളും കോർപ്പറേഷനിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കാരണം മഴയും വെയിലും ഒക്കെ ഒന്നിച്ച് കൊള്ളുന്നതുകൊണ്ടുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ,
പക്ഷേ നമ്മൾ വന്നതിന് ശേഷം ഏകദേശം 100-110 ലൈറ്റുകൾ ഒരു വാർഡിൽ നമുക്ക് വിതരണം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയ പദ്ധതി ഇപ്പോൾ അടുത്ത ദിവസം അതിന് അഗ്രിമെന്റ് വെച്ചു, അതിന്റെ പ്രവൃത്തി തുടങ്ങാൻ വേണ്ടി പോവാണ്. പുതിയ ലൈറ്റ് നമ്മുടെ ഭരണസമിതിയുടെ കാലാവധിക്കുള്ളിൽ തന്നെ സ്ഥാപിക്കും. ഒരു 25 ലൈറ്റെങ്കിലും ഒരു വാർഡിൽ പുതുതായി വരാൻ വേണ്ടി പോവാണ്. അതോടൊപ്പം തന്നെ പഴയ ലൈറ്റ് കത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം ഇന്ന് ആരംഭിച്ചു. 2-3 ടീം എല്ലാ പഞ്ചായത്തിലാകെ പ്രവർത്തിച്ചുകൊണ്ട് രണ്ടോ മൂന്നോ നാലോ ദിവസം കൊണ്ട് പഴയ ലൈറ്റുകൾ കത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം പുതിയ ലൈറ്റും വരുന്നതോടുകൂടി സ്ട്രീറ്റ് ലൈറ്റിന്റെ പ്രശ്നം അടിസ്ഥാനപരമായി പരിഹരിക്കാൻ കഴിയും.
ഞാൻ കുന്നമംഗലത്തുകാരൻ തന്നെയാണ്. വളരെ ടീമായിട്ട് ഞാൻ മറ്റു മെമ്പർമാർ വളരെ നല്ല അഭിപ്രായമുണ്ട്. അതെങ്ങനെ നിങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു, അത് നിങ്ങളൊരു വിജയമാണ്. അതായിട്ട് ബന്ധപ്പെട്ടിട്ട്
23 വാർഡാണുള്ളത്, 23 മെമ്പർമാരും. അപ്പോൾ വ്യത്യസ്ത രാഷ്ട്രീയ പ്രതിനിധികളായിട്ടാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരുമിച്ച് നല്ല 5 വർഷം നല്ല രീതിയിലാണ് മുന്നോട്ട് പോയത്. ഒരു സഹോദരന്മാരല്ലെങ്കിൽ സഹോദരിമാരെ പോലെ തന്നെ അങ്ങനെ ഇതുവരെ ഈ ഒരു ഭരണം അവസാനിക്കുന്നവരെ അത്തരത്തിലുള്ള രീതിയിലുള്ള സമീപനമാണ് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഉണ്ടായിട്ടുള്ളതെന്നാണ് വിശ്വസിക്കുന്നത്.
തൊഴിൽമേളേൻ്റെ ഒരു പദ്ധതി നടത്തിയിരുന്നല്ലോ. അപ്പോൾ ആ കാര്യങ്ങളും അതുപോലെ തന്നെ വിട്ടുപോയ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അതും കൂടി ഒന്ന്.
അതിൽ തൊഴിൽമേള എന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം 5 തൊഴിൽമേള മെച്ചപ്പെട്ട രീതിയിൽ നടത്താൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അഞ്ച്.
ഇപ്പോൾ കുന്ദമംഗലം പരിസര പ്രദേശങ്ങളിലൊക്കെ തൊഴിൽ ദാതാക്കളായിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് നേരത്തെ വിവരം അറിയിച്ച്, അതേപോലെ തന്നെ തൊഴിൽ അന്വേഷകർക്ക് വിവരം അറിയിച്ച് വലിയ രീതിയിലാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കുറേ ആളുകൾക്ക് അതിൻ്റെ ഭാഗമായി ജോലി കിട്ടാനുള്ള സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് പ്രത്യേകത. അതൊരു വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ നടത്തിയിട്ടുള്ള തൊഴിൽ മേളയിൽ ഏകദേശം 100ഓളം ആളുകളാണ് തൊഴിൽ അന്വേഷകരായിട്ടുള്ള ആളുകൾ വന്നിട്ടുള്ളത്. ഇത് കുറേയധികം ആളുകളെ പല കമ്പനികളും സെലക്ട് ചെയ്യുന്നുണ്ട്. LIC, അതേപോലെ തന്നെ ബാങ്ക്, ഇവിടുത്തെ മലബാർ ഗോൾഡ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള വലിയ സ്ഥാപനങ്ങളുടെ കൗണ്ടറുകളുണ്ടായിരുന്നു. അതേപോലെ ബാങ്കുകൾ മാത്രം, കുന്ദമംഗലത്തെ ഷെഡ്യൂൾഡ് ബാങ്കുകളുടെ ഒരു കൂട്ടായ്മ തന്നെ ഒരു തൊഴിൽമേള ഇതിന് തൊട്ട് മുമ്പ് സംഘടിപ്പിച്ചു. ഇതിലും ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കിട്ടാൻ സാധ്യതയുള്ള അവസരങ്ങളുണ്ടായിരുന്നു. അത് കുറേ ആളുകൾ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇവിടെ നമ്മുടെ ഈ റവന്യൂ ഭൂമിയിൽ നമ്മളിപ്പോൾ ഒരു ഓപ്പൺ ജിമ്മും അതേപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ആളുകൾക്ക് വന്ന് ഇരിക്കാനും കുറച്ച് സമയം ചെലവഴിക്കാനും പറ്റുന്ന രീതിയിലൊരു സംവിധാനം ഇപ്പോൾ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ ഇവിടെ ഒരു പഴയ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായിരുന്നു. ആ വെയിറ്റിംഗ് ഷെഡ് ഷട്ടറൊക്കെ ഇട്ട് അടച്ച് പൂട്ടി വെച്ചതായിരുന്നു. അത് നമ്മൾ പൊളിച്ച് നീക്കി അവിടെ ചെറിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി ഒരു ഹാപ്പിനെസ് പാർക്ക് എന്ന നിലയ്ക്ക് വൈകുന്നേരം അടുത്ത നമ്മളെ കാലാവധിക്കുള്ളിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തുറന്നു നോക്കാൻ കഴിയും.
അടുത്തന്നെ തുറന്നു കൊടുക്കാൻ കഴിയുമോ?
അതിന് മിഷനറിയൊക്കെ സ്ഥാപിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ആ രീതിയിലുള്ള പ്രവർത്തനം അവിടെ നടക്കുന്നത് അതും ആളുകൾക്ക് വളരെ സൗകര്യപ്രദമാവുന്നൊരു കാര്യമാണ്.
യെസ്. ഇനി മറ്റ് ഇതോ ഇനിയിപ്പോ ഏത് ഇനി ഉദ്ഘാടനം നടക്കാനുള്ള ഏതെങ്കിലും പദ്ധതി?
ഉദ്ഘാടനം നടക്കാൻ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞല്ലോ, നമ്മൾ ആയുർവേദ ആശുപത്രിയുടെ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് സജ്ജമായി നിൽക്കുകയാണ്. അതേപോലെ തന്നെ ആനപ്പാറ FSCക്ക് കീഴിലുള്ള വാഴപ്പറമ്പ്, പിലാശ്ശേരി വാഴപ്പറമ്പിലെ സബ് സെന്റർ പുതിയ കെട്ടിടം നേരത്തെ 60 ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ചിട്ടുള്ള പ്രവൃത്തി, അതും ഉദ്ഘാടനത്തിന് സജ്ജമായി നിൽക്കുകയാണ്. ഈ രണ്ടെണ്ണമാണ് നമുക്കിപ്പോൾ ഉദ്ഘാടനത്തിന് സജ്ജമായി നിൽക്കുന്ന പ്രവൃത്തികളുള്ളത്. അടുത്ത ദിവസം തന്നെ ഉദ്ഘാടനം നടക്കും.
അപ്പോൾ ഏതാണ്ട് അവസാനിപ്പിക്കാൻ തോന്നുന്നു. അപ്പോൾ വളരെയധികം സന്തോഷം പങ്കുവയ്ക്കാൻ കഴിഞ്ഞത്.